സുഹൃത്തുക്കളെ, ഇത് കടൂരുള്ള ചന്ദ്രേട്ടൻ 50 വർഷമായി കൈത്തറി മേഖലയിൽ ജോലി ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചന്ദ്രേട്ടനോട് തന്നെ ചോദിച്ചറിയാം. ചന്ദ്രേട്ടൻ എത്ര വർഷമായിട്ടുണ്ടാവും ഈ മേഖലയിൽ, കൈത്തറി മേഖലയിൽ?
ഇപ്പോൾ ഒരു 50 വർഷത്തിൽ മേലെ.
50 വർഷത്തിന് മേലെയായി. ഓ.
നമ്മൾ ഒരു 13 വയസ്സിൽ തുടങ്ങി. അന്നേരം ഇതുമാതിരിയുള്ള വീതിയുള്ള പണിയല്ല. സിംഗിൾ എന്ന് പറഞ്ഞാൽ പിന്നെ 36 ഇഞ്ച്, 36 ഇഞ്ചിന്റെ പണിയാണ്.
ഓ, അത് ശരി.
അപ്പോൾ അന്നേരം നമുക്കെല്ലാം ചാടാൻ പറ്റുന്ന, ഉടം മാറ്റാനെല്ലാം കഴിയുന്ന, എത്തുന്ന ഒരു ഇതാണ്. പിന്നെ അന്നേരം ഈ കാലിന് ഈ അടിയിൽ ഈ കാലെത്തൂല. കാലിന്റെ അടിയിൽ അന്നേരം ഈ പല വെച്ചിട്ടത് അങ്ങനെ അന്നേരം നിൽക്കുക. നമ്മൾ അന്നേരം മുണ്ട് കൊടുക്കില്ല, ട്രൗസർ ഇട്ടിട്ടാണ് ചെയ്യാൻ തുടങ്ങി.
എങ്ങനെയാണ് പഠിച്ചത് ഇത്? ഇതെങ്ങനെ?
പഠിച്ച് ആരെങ്കിലും ചായക്കെല്ലാം പോകുമ്പോ ഈ മക ഒഴിവുണ്ടാവല്ലോ.
പാരമ്പര്യമായിട്ട്? അതെ.
അന്നേരം അങ്ങനെ പിന്നെ ചാടി ചിലപ്പോൾ തെറ്റിട്ടാകുമ്പോൾ അവരെ കറമ്പും കിട്ടും.
ഓ.
അങ്ങനെയല്ല.
അത് ശരി.
നമ്മൾ ആദ്യം ഇത് നൂല് ചുറ്റിയിട്ടാ പഠിച്ചത്. നൂലിട്ടില്ലേ?
ആദ്യം നൂല് ചുറ്റാൻ പഠിക്കും അല്ലേ?
അല്ല, ആദ്യം നൂല് പഠിക്കലൊന്നുമില്ല. ആദ്യം ഇവര് ചക്കരത്തിന് എണീച്ച് പോകുമ്പോ നമ്മൾ അന്നേരം ഒരു രസത്തിന്
രസത്തിന് അങ്ങനെ ചെയ്യുന്നതല്ലേ?
അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു പാവ് രീതി പാവ് തീർന്നിട്ടാകുമ്പോ ഇങ്ങനെ പാവ് പിരിക്കാൻ, അങ്ങനെ പാവ് ഇരിക്കാൻ പഠിച്ചിട്ട് കുറച്ച് കാലം പാവ് ഇരിക്കും.
അത് ശരി.
അപ്പം അങ്ങനെ പിന്നെ ഈ പറഞ്ഞ പോലെ ആളെ മകത്തിന് എണീച്ച് പോകുമ്പോൾ കുറച്ച് ഇങ്ങനെ കുറച്ച് ചാടി അങ്ങനെ അങ്ങനെ പഠിച്ചു. അങ്ങനെ ഇത് പഠിക്കാനായിട്ട് അങ്ങനെ വേറെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
Okay, okay.
അങ്ങനെ അങ്ങനെ പഠിച്ചതാണ്.
ഓക്കെ.
അന്നേരം സിംഗിളാണ്. അന്നേരം 36 ഇഞ്ചാണ്. അന്നേരം ഈ ഷർട്ടിങ്ങെല്ലാം അങ്ങനെ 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 നെയ്യും.
ഇവിടെ തന്നെയാണോ അല്ല ഈ 50 വർഷവും അല്ല വേറെ ഏതെങ്കിലും?
ഇത് ഈ ഇടുന്ന
ഇത് മയ്യിൽ വീവേഴ്സാണോ അല്ല?
അല്ല, ഇത് കാഞ്ഞിരോട് വീവേഴ്സ്.
കാഞ്ഞിരോടാ? ഓ, അത് ശരി.
കാഞ്ഞിരോട് വീവേഴ്സിൽ ഇത് 50-ാമത്തെ വർഷമാണ്.
ഓ.
അതിന് മുമ്പേ പുറത്തുനിന്ന് പണി.
അവരെ ആദരെല്ലാം കിട്ടിയിട്ടുണ്ട്. 50 വർഷം ഒരേ ഇതിൽ പറയുമ്പോൾ.
50 വർഷം നമുക്ക് ആടുന്ന് പിന്നെ ഒരിക്കൽ കൈത്തറി തൊഴിലാളികളെ ഒരു ആദരിക്കെല്ലാം ചെയ്തിന് അത്. അത് മറ്റേ ഈ അവരെ ഫാമിലി അവരെല്ലാം കൂടിയിട്ട് ഹാൻടെക്സ് അവരെല്ലാം കൂടിയുള്ള.
Okay, okay. ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾ ആ കൈത്തറി ദിനത്തിൽ ഞാൻ ഇവിടെ വരണമെന്ന് വെച്ചാണ്. അപ്പോൾ അന്ന് ഇവിടെ നിങ്ങളെ ഒരു മരണം എന്തോ അമ്മ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒഴിവാക്കിയതാണ്. Okay, okay. അപ്പോൾ എന്തെങ്കിലും ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ആനുകൂല്യങ്ങളും ഇങ്ങനെ കൈത്തറീന്റെ ഇത്?
ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ആനുകൂല്യം എന്ന് പറയാൻ നമുക്ക് ഈ വീട് എടുക്കുമ്പോൾ ഉള്ള ഒരു അന്നേരം ഒരു ചെറിയൊരു പൈസ കിട്ടിയത്. വേറെ അങ്ങനെ വേറെ ആനുകൂല്യമൊന്നും. പിന്നെ സൊസൈറ്റിയിൽ നിന്ന് പിന്നെ ഇങ്ങനെ അവിടെ പ്രോഡം പറഞ്ഞിട്ട് മറ്റേ ക്യാഷ് ലീവ്, ബോണസ് അങ്ങനെയെല്ലാം കൊല്ലത്തിൽ കിട്ടുന്ന ആ ഒരു ആനുകൂല്യം മാത്രമേ ഉള്ളൂ.
ഉണ്ടല്ലേ?
സർക്കാരിന്റെ ഒരു ഉള്ള രീതിയിൽ പറയാം.
കൈത്തറി മേഖലേന്റെ ആ ഒരു
അങ്ങനെ ഒരു വേറെ ഒന്നും.
പാരമ്പര്യമായിട്ട് ആരെങ്കിലും ഇത് ഇപ്പം ചെയ്യുന്നുണ്ടോ?
ഇത് നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള തന്നെ.
ചന്ദ്രേട്ടന്റെ? അതെ, അതെ. അല്ല, ചന്ദ്രേട്ടന്റെ
അല്ല, എൻ്റെ ഇപ്പോൾ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല അതാണ്. പിന്നെ എൻ്റെ ചെറിയ പ്രായത്തിൽ മരിച്ചതാ. പിന്നെ നമ്മളെ പിന്നെ മാമന്മാരാ അവിടെ, അവർ കുറേ രണ്ടാൾ മൂന്നാൾ നെയ്ത്തുകാരായിരുന്നു. അങ്ങനെയുള്ള ഇതാണ്. പിന്നെ വീട്ടിലെ അമ്മ ഈ നെല്ലിയിട്ടുണ്ടായിരുന്നു.
ഓ, ഓക്കെ.
അമ്മ ഈ മയ്യിൽ വീവേഴ്സിൽ കുറേ കാലം പോയി.
അത് ഇവിടുന്ന് കുറേ ആൾക്കാർ മയ്യിൽ വീവേഴ്സ് ഒക്കെ ഉണ്ട്. അതാ ഞാൻ ചോദിച്ചത്. മയ്യിൽ ഓ, അതെയാ?
ഭാര്യയും പോകുന്നുണ്ട്. ഇപ്പം ഭാര്യയും പോകുന്നു.
അതുണ്ടല്ലേ. മയ്യിൽ വീവേഴ്സിലാണോ ചോദിച്ചത്, അതുകൊണ്ടാണ്.
ആ, മയ്യിൽ വീവേഴ്സിൽ എല്ലാവരും പോകുന്നുണ്ട്.
ഉണ്ടല്ലേ?
മയ്യിൽ വീവേഴ്സ് തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ അങ്ങ് കാഞ്ഞിരോട്.
കാഞ്ഞിരോടാണല്ലേ? ആ ബന്ധം ഇപ്പം കാഞ്ഞിരോടിൽ 50 വർഷമായിട്ട്.
ഞാൻ 75-ൽ കാഞ്ഞിരോട് പോയി.
ഓ.
അടിയന്തരാവസ്ഥേന്റെ സമയത്ത്.
അത് ശരി.
അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ പിന്നെ ഈ 75-ലാണല്ലോ.
അതെ, അതെ, അതെ.
ആ സമയത്ത്.
ആ സമയം തുടങ്ങിയതല്ലേ?
ആ, അന്നേരം തുടങ്ങി.
ഈ മേഖലയോട് എന്തെങ്കിലും പ്രത്യേകത എന്തെങ്കിലും ഉണ്ടായിരുന്നോ ആ ചെറുപ്പത്തിലെ?
ഇല്ല, നമുക്ക് അന്നേരം പണിയെടുക്കാൻ ആ, എടുക്കാൻ പറ്റും.
പാരമ്പര്യമായിട്ട് കണ്ടിട്ട് അങ്ങനെ.
പിന്നെ അന്നേരം നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പണി ഇതായിരുന്നു. പിന്നെ അന്ന് ഈ ഭാഗത്തൊന്നും വേറെ പണിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ വ്യവസായ കാര്യമൊന്നും. അന്നേരം ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ അന്ന് ഈ കല്ലിന്റെ പണി വന്നു. ഈ കോറയിൽ കല്ല് മുട്ടല്.
അതെ, അതെ.
ആ രംഗത്ത് കുറച്ചാൾ പോയി. പിന്നെ കല്ല് കൊത്തുന്ന പരിപാടി, ചെങ്കല്ല്, അങ്ങനെ കുറേ.
ഓ, അതിന് കുറച്ച് നാൾ പോയിനാ?
ഇല്ല, ഞാൻ പോയിട്ടേ ഞാൻ ഈ രംഗത്ത് നിന്ന് വിട്ടുപോയിട്ടേ ഒരു പണിയും വേറെ നമുക്ക് അറിയില്ല.
പോയിട്ടില്ല അല്ലേ? വിട്ടുപോയിട്ടേ ഇല്ല. അറിയില്ല. ആ, ഓക്കെ, ഓക്കെ.
അതുകൊണ്ട് വെച്ചാൽ ഇപ്പൊ കയ്യിലെങ്കിലും കുറച്ച് ചാടാൻ വേണ്ടി കഴിയും.
അല്ല, ഇത് ഈ ഒരു ഇത് പണ്ടേ പാരമ്പര്യമായിട്ടുള്ള ഇതല്ലേ, സിസ്റ്റം അല്ലേ? ആ, ഇപ്പം പുതിയ ആധുനിക ടെക്നോളജിയെല്ലാം വന്നതല്ലേ?
ആ, അതെ. പിന്നെ എല്ലാവരും ഇപ്പൊ പവർലൂമിലേക്ക് പോയി, നമ്മൾ പവർലൂമിലും പോയിട്ടില്ല. പിന്നെ അധികം ആളും പവർലൂമെല്ലാം പെട്ടെന്ന് അവസാനിക്കുക തീരുകയും ചെയ്തു.
അതെ, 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 അതെ.
ഇപ്പൊ അപ്പുറത്തെ ഒരാൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ആ, ഓക്കെ, ഓക്കെ. ചന്ദ്രേട്ടന്റെ മക്കളെന്ത് ചെയ്യുന്നു? മക്കളെന്നാ ചെയ്യുന്നത്?
മക്കൾ രണ്ട് പെണ്ണും ഒരാണാണ്. രണ്ടാളും കല്യാണം കഴിഞ്ഞ് പോയി. ഒരാളിപ്പം നമ്മളെ നാട്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഒരാളങ്ങ് പൊടിക്കുണ്ടിലാണ്.
ഓ, അതെയാ?
മകൻ പിന്നെ നടുക്കത്തെ മകൻ, ഓൻ മാലിദ്വീപിലാണ്.